അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ആദരണീയരായ സത്യവിശ്വാസികളെ, നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം പോലെ വ്യായാമം പോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് വിശ്രമവും. നമ്മൾ വിശ്രമിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ ശരീരത്തിലെ വ്യത്യസ്ത വ്യവസ്ഥകളും കോശങ്ങളുമെല്ലാം തന്നെ പരിപൂർണമായ ആരോഗ്യാവസ്ഥയിലേക്ക് വരികയും പിന്നീട് പ്രവർത്തിക്കുവാനുള്ള ഊർജം അവ സ്വായത്തമാക്കുന്നതും. അള്ളാഹു മനുഷ്യന് നിശ്ചയിച്ച സ്വാഭാവികമായ ഒരു വിശ്രമ വേളയാണ് ഉറക്കമെന്നത്. വജഅൽനാ നൗമക്കും സുബാത്ത, നിങ്ങളുടെ ഉറക്കത്തെ അള്ളാഹു നിങ്ങൾക്കൊരു വിശ്രമവേളയാക്കിയിരിക്കുന്നു എന്ന് അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് ഉറക്കം എന്നത് പരിപൂർണമായി നമുക്ക് നിർവചിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥാവിശേഷമാണ്. ഉറക്കത്തെക്കുറിച്ച് പ്രത്യേകമായി പഠിക്കുന്ന ഹിപ്നോളജി എന്നൊരു ശാസ്ത്രശാഖ നിലവിലുണ്ടെങ്കിൽ പോലും ഉറക്കത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവ്, ഉറക്കിൻ്റെ മെക്കാനിസത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവ് ഇപ്പോഴും പരിമിതമാണ്. ഉറക്കിന് പല ഘട്ടങ്ങളുണ്ട്. ഒന്നാമതായി നമ്മുടെ കണ്ണുകൾ അടയുന്ന ഒരു ഘട്ടം, മെല്ലെ നമ്മൾ ഉറക്കിലേക്ക് വഴുതി വീഴുന്ന ഒന്നാമത്തെ ഘട്ടം. രണ്ടാമത്തേത് ഒരു മൃദുവായ ഉറക്കം അഥവാ ലൈറ്റ് സ്ലീപ്പാണ്. മൂന്നാമത്തെയും നാലാമത്തെയും ഘട്ടമാണ് അഗാധമായ ഡീപ്പ് സ്ലീപ്പിൻ്റെ ഘട്ടം. അത് കഴിഞ്ഞ് നമ്മുടെ കണ്ണുകൾ വശങ്ങളിലേക്ക് ശക്തിയായി നീങ്ങുന്ന റാപ്പിഡ് I movement അഥവാ ആർ ഇ എം എന്നറിയപ്പെടുന്ന ഒരു ഘട്ടമാണ് ഉറക്കിനുള്ളത്. ഈ ഘട്ടത്തിലാണ് നമ്മൾ സ്വപ്നങ്ങളെല്ലാം കാണുന്നത്. എന്താണ് ഉറക്കവും അബോധാവസ്ഥയും അതേപോലെ മരണവും തമ്മിലുള്ള വ്യത്യാസം? ഏകദേശം ഒരുപോലെ തോന്നിക്കാവുന്ന ഇത്തരം വ്യത്യസ്തങ്ങളായ പ്രതിഭാസങ്ങൾ ഒരു കമ്പ്യൂട്ടറിനെ സംബന്ധിച്ചിടത്തോളം അത് നമുക്ക് ലോഗൗട്ട് ചെയ്യാം, അല്ലെങ്കിൽ സ്ലീപ്പ് മോഡിലാക്കാം, അതേപോലെ ഷട്ട് ഡൗൺ ചെയ്യാം, ആ കമ്പ്യൂട്ടർ മൊത്തം കേടാവാം. ഇതേപോലെയുള്ള വ്യത്യസ്തങ്ങളായ അവസ്ഥകൾക്ക് സമാനമാണ് മനുഷ്യനുണ്ടാകുന്ന ഇത്തരം ഉറക്ക് പോലെയുള്ള അവസ്ഥകളും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഈ ഉറക്കിനെ കൃത്യമായി നിയന്ത്രിക്കേണ്ടവനാണ് ഒരു വിശ്വാസി. ഉറക്കിലേക്ക് പ്രവേശിക്കുന്ന അവസരത്തിൽ ഉളുവെടുക്കുകയും അതോടെ ഉറങ്ങാൻ പോകുമ്പോൾ പ്രത്യേകമായുള്ള ദിക്റുകൾ ചെല്ലുകയും വലതുഭാഗം ചെരിഞ്ഞു കിടക്കുകയും ചെയ്യണമെന്ന് വിശ്വാസി കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതേപോലെ ഉറക്കിൽ നമ്മൾ സ്വപ്നങ്ങൾ കണ്ട് ഉണർന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. പറഞ്ഞു വരുന്നത്, ഈ ഒരു ഉറക്കിനെ നമ്മൾ നിയന്ത്രിക്കുന്നതിന് ഭാഗമായി ഉറക്കിന് കൃത്യമായൊരു ടൈം ടേബിൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ഉറങ്ങാൻ പോകുന്ന സമയം ഒരു സ്ലീപ്പ് ഹൈജീൻ നമ്മൾ രൂപപ്പെടുത്തിയെടുക്കേണ്ടതുണ്ട്. കൃത്യമായ സമയത്ത് ഉറങ്ങുകയും എഴുന്നേൽക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ ഉറക്കിൻ്റെ സമയത്ത് നമ്മൾ അനാവശ്യമായി മൊബൈൽ, ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ മുതലായവയുടെ മുമ്പിൽ ചിലവഴിക്കുമ്പോൾ അവയിൽ നിന്ന് വരുന്ന രശ്മികൾ അത് നമ്മുടെ ഉറക്കിൻ്റെ ആർ ഇ എം എന്ന നേരത്തെ പറഞ്ഞ അവസ്ഥയെ തടസ്സപ്പെടുത്തുകയും നമ്മുടെ ഉറക്ക് ക്രമരഹിതമാവുകയും ചെയ്യുന്നു. അതേപോലെ ഉന്മേഷദായകങ്ങളായ പാനീയങ്ങൾ, ചായ, കാപ്പി മുതലായ പല പാനീയങ്ങളും ഉറക്കിന് മുമ്പ് നമ്മൾ കുടിക്കുമ്പോൾ അത് നമ്മുടെ ഉറക്കിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്.
അതുപോലെ നമുക്കറിയാം, നമ്മൾ ഉറങ്ങാൻ പോകുന്ന അവസരത്തിൽ നമ്മൾ കൃത്യമായി അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട്, പിശാചിൽ നിന്ന് അഭയം തേടിക്കൊണ്ട്, ഫലക്കും മുഅവ്വദത്തൈനിയുമെല്ലാം ഓതിക്കൊണ്ട്, ശരീരത്തിൽ ഊതിക്കൊണ്ട് നമ്മൾ ഉറക്കിലേക്ക് പ്രവേശിക്കുക. എപ്പോഴും നമുക്ക് നേരത്തെ ഉണരണമെന്ന ഉണരണം ഉണര ഉണർ നമ്മൾ നേരത്തെ തന്നെ ഉണരേണ്ടതുണ്ട് എന്ന ഒരു ദൃഢനിശ്ചയം നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കുക. അപ്പോൾ കൃത്യമായി നമ്മൾ വിചാരിച്ച സമയത്ത് തന്നെ നമുക്ക് ഉണരാൻ സാധിക്കും. ഈ രൂപത്തിൽ നമ്മുടെ ഉറക്കിനെ നമ്മൾ കൃത്യമായി ചിട്ടപ്പെടുത്തുക. നമ്മൾ ഇരുട്ടുള്ള മുറിയിൽ തന്നെ ഉറങ്ങുക. പ്രകാശത്തിൻ്റെ സാന്നിധ്യം പോലും നമ്മുടെ ഉറക്കിനെ പല രൂപത്തിൽ അസ് അപ്സെറ്റാക്കുകയും നമ്മുടെ ഉറക്കം മൂലം ലഭിക്കേണ്ട വിശ്രമത്തെ കുറയ്ക്കുകയും ചെയ്യും. കാരണം തലച്ചോറ് ആ വെളിച്ചത്തോട് പ്രതി പ്രതികരിക്കുന്ന അവസ്ഥയിൽ അത് ഉറക്കിൻ്റെ ഫലപ്രാപ്തിയെ ബാധിക്കുമെന്ന് വരെ പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. അപ്പോൾ കൃത്യമായ രൂപത്തിൽ നമ്മുടെ ഉറക്കിനെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആ രൂപത്തിലുള്ള ഇസ് ആ രംഗത്തുള്ള ഇസ്ലാമികമായ മാതൃകകൾ പിൻപറ്റാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.